അമ്മയുണ്ടോ തിരുമേനിക്ക് എന്ന്? ഇല്ല, അമ്മ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഈർന്ന തിരുമേനിക്ക് അമ്മയോട് വളരെയധികം സ്നേഹമുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ആ ചോദ്യം മനസ്സിനെ വല്ലാതെ ആകർഷിക്കുക തന്നെ ചെയ്യും. അമ്മയെ ചേർത്ത് പിടിക്കണം. നമ്മൾക്ക് ജന്മം തന്ന മാതാവാണ് നമ്മുടെ കൺകണ്ട ദൈവം. ആ ദൈവത്തെ മറന്നുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യ. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, പുതുവാദ്യാർമഠം കൊട്ടാരം, നിലമ്പൂര്. പ്രിയമുള്ളവരെ, aadujeevithamത്തിലെ ശ്രീ നജീബിനെ കുറിച്ച് ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ദുരിതത്തിൽ നിന്നും സാമ്പത്തികമായുള്ള കഷ്ടപ്പാടിൽ നിന്നും അദ്ദേഹം അനുഭവിക്കുന്ന ആ വേദന, ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യവും ഉണ്ടെങ്കിലും അദ്ദേഹം അനുഭവിച്ച ആ ഒരു കഷ്ടത നമ്മൾ ഏറെയും കേട്ടിട്ടുണ്ടാവുമല്ലോ, കഥയിലൂടെയാണെങ്കിലും ഇനിതാ സിനിമയിലൂടെയാണെങ്കിലും കാണാൻ പോകുന്നു. എന്തായാലും അദ്ദേഹത്തിന് വേണ്ട ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ ചെറിയൊരു കൈത്താങ്ങ് നമ്മുടെ ട്രസ്റ്റിന് ചെയ്യാൻ സാധിച്ചു. ഈ ഒരു സംഭവം നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി, തൃശ്ശൂർ സ്ഥാനാർത്ഥിയായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപിയുടെയും അതുപോലെ ശ്രീ M.A. Yusuf Ali സാഹിബിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവരത് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെ സഹായിക്കാനുള്ള എല്ലാ നടപടികളും ഇവർ ചെയ്യുമെന്ന്. ശ്രീ M.A. Yusuf സാഹിബിനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. കാരണം അനുഭവമാണ് ഓരോ മനുഷ്യൻ്റെയും ഗുരു. ആരാണ് M.A. Yusuf Ali? ഒരു സമ്പന്നനായ ഒരു മലയാളി അല്ലേ? എന്നാൽ അതിലും മീതെ ഈ ബഹുമാന്യനായ മനുഷ്യസ്നേഹിയായ ശ്രീ യൂസഫ് അലി സാഹിബിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹാലയത്തിൻ്റെ ഈ ചാനൽ പൂർണ്ണമാവുക? ശ്രീ M.A. Yusuf Ali സാഹിബിനെ ആദ്യമായി കാണുന്നത് ഒരു 3-4 വർഷം മുമ്പേ നമ്മുടെ നിലമ്പൂർ കോവിലകത്ത് വെച്ച് ആണ്. അദ്ദേഹം അന്ന് അവിടെ സന്ദർശിച്ച സമയത്താണ് ഈ ആരാധ്യനായ, ഈ മനുഷ്യസ്നേഹിയായ, സ്നേഹനിധിയായ, സുമനസ്സായ ആ വ്യക്തിയെ കാണാൻ ഇടവന്നത്. അതൊരു നോക്ക് മാത്രമേ കണ്ടുള്ളൂ, അധികം സംസാരിക്കാൻ സാധിച്ചില്ല. കാരണം അന്നത്തെ കോവിലകത്തെ പ്രഗത്ഭരായ ആളുകളും ശ്രീ PV Abdul Wahab അടക്കമുള്ള എല്ലാ ആളുകളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഈ വ്യക്തിയെ ആദ്യമായി ഞാൻ കണ്ടത്. അതിനുശേഷം എറണാകുളത്ത് ലുലു മാളിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിനെ പിന്നെ ഞാൻ കാണുന്നത്.
എനിക്ക് അദ്ദേഹത്തിനെ കാണണമെന്ന് പറയുകയും എൻ്റെ കൂടെ വന്ന സിദ്ദിഖ് ഉസ്താദ് മുഖാന്തരം അന്ന് ഈ റംലാ മാസത്തിൽ, അല്ലെങ്കിൽ അന്നത്തെ റംലാ മാസത്തിൽ ഒരു നോമ്പ് തുറ അദ്ദേഹത്തിൻ്റെ കൂടെ പങ്കുചേരാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനെ കൂടെ ഉണ്ടായിരുന്ന ഒട്ടനവധി പ്രഗത്ഭരായ ആളുകൾ, അവരുടെയൊക്കെ മുമ്പിൽ ഇദ്ദേഹം വളരെ ചൂളിപ്പിടിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം വിനയത്തോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ അവരവർക്ക് പറയാനുള്ളത് ക്ഷമയോടുകൂടിയിട്ട് പറയാൻ അദ്ദേഹം കാതു കൂർപ്പിച്ചിരിക്കുന്ന ഒരു സാധു മനുഷ്യനായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിനെ അനുഭവപ്പെട്ടത്. അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യുന്ന സഹായങ്ങൾ അത് വളരെ വലുതാണ്. ഇങ്ങനെ വേണം മനുഷ്യനായാൽ. പണമുള്ളവൻ ഇല്ലാത്തവനെ സന്തോഷമായിട്ട് കൊടുക്കാനുള്ള മനസ്സ് വേണം. അതുകൊണ്ടാണ് ദൈവം ആ വ്യക്തിയെ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നമുക്ക് ചുറ്റുമുണ്ട് ഒരുപാട് ധനാഢ്യന്മാർ. അവർ ധനാഢ്യന്മാരല്ല, കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ആ ഒരു വലിയ മനുഷ്യനെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കോടികളുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ ഈ പറയുന്നത്. കാരണം ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളെയും, പ്രത്യേകിച്ച് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ താഴ്ന്ന ജാതിക്കാരെന്നോ ഉയർന്ന ജാതിക്കാരനെന്നോ ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയോ എന്നോ നോക്കാതെ മനുഷ്യനെന്ന ആ ഒരു ആത്മബന്ധത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹനിധി തന്നെയാണ് ശ്രീ M.A. Yusuf Ali. അദ്ദേഹത്തിനെ പോലെ ഒരുപാട് യൂസഫ് അലിമാരും അതുപോലെ ഒരുപാട് പ്രഗത്ഭരും കോടീശ്വരന്മാരും നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ആരും ഇങ്ങനെ ഒരേ രീതിയിൽ എല്ലാവരെയും കാണുന്ന ഒരു നല്ലൊരു മനുഷ്യനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ വിവരങ്ങൾ, എൻ്റെ അമ്മ, അച്ഛൻ, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ നടത്തിപ്പോരുന്ന നിലമ്പൂർ സ്നേഹാലയമെന്ന ട്രസ്റ്റിനെക്കുറിച്ചും എല്ലാം അദ്ദേഹം ചോദിച്ചറിഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്: ഒരിത്തിരി പണം തരട്ടെ, നിങ്ങളുടെ ട്രസ്റ്റിന് ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളൂ. സത്യത്തിൽ പുതുവാദ്യാർമഠം കൊട്ടാരം എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ധാരണ നിലമ്പൂർ കോവിലകവുമായിട്ടുള്ള ബന്ധമാണെന്നാണ്. എന്നാൽ നിലമ്പൂർ കോവിലകം ഈ കൊട്ടാരവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. ഇത് എൻ്റെ വീടിൻ്റെ പേരാണ്. ഇതേ നിലമ്പൂർ കോവിലകത്ത് മുറിയിലുള്ള എൻ്റെ കൊട്ടാരം.
എൻ്റെ അച്ഛൻ, അമ്മ എല്ലാവരെക്കുറിച്ചും ഞാൻ അറിയിച്ചു. നമ്മുടെ ട്രസ്റ്റ് ചെയ്തു പോരുന്ന ചെറിയ ചെറിയ കർമ്മങ്ങൾ അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം നമ്മുടെ ട്രസ്റ്റിന് അന്നത്തെ 1 ലക്ഷം രൂപ ആ നോമ്പ് തുറ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം എനിക്ക് തന്ന ആ 1 ലക്ഷം രൂപ, ആ 1 ലക്ഷം രൂപയുടെ ചെക്കാണ് എന്നെ യാത്രയച്ചത്. ആ 1 ലക്ഷം രൂപ കൊണ്ട് നിലമ്പൂർ സ്നേഹാലയത്തിന് എന്തും ചെയ്യാം. അന്നാണ് നമ്മുടെ സ്നേഹാലയത്തിലെ 3 കുട്ടികളുടെ വിവാഹ സമയം ആയതുകൊണ്ട് ഈ തുക ആ പാവപ്പെട്ട കുട്ടികളുടെ വിവാഹത്തിനായിട്ട് ആ പണം ഉപയോഗിക്കാൻ സാധിച്ചു. അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്, അമ്മയുണ്ടോ തിരുമേനിക്ക് എന്ന്? ഇല്ല, അമ്മ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഈർന്നണിഞ്ഞു എന്ന് തോന്നി. കാരണം അമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് പറയുന്ന വാക്കാണത്. ജാടയല്ല, ഒരു പണക്കാരൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ പറയുന്ന ഒരു ജാടയോ മേനി പറച്ചിലല്ല അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് എനിക്ക് അനുഭവപ്പെട്ടത്. സ്നേഹമാണ്, സ്നേഹം. അമ്മ എന്ന് പറയുന്നത് സ്നേഹമാണ്. അമ്മ നന്നായി അമ്മയെ സ്നേഹിച്ചിരുന്നോ? അമ്മയെ എങ്ങനെയായിരുന്നു അമ്മ? സ്നേഹമുള്ള അമ്മയാണോ? അല്ലെങ്കിൽ തിരുമേനിക്ക് അമ്മയോട് വളരെയധികം സ്നേഹമുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ആ ചോദ്യം മനസ്സിനെ വല്ലാതെ ആകർഷിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ ആ ലുലുമാൾ എന്ന ആ ഒരു സാമ്രാജ്യവും അതിലെ മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് ജോലിക്കാരുണ്ട്. ഈ ജോലിക്കാരോടൊക്കെ ഇൻ്റർവ്യൂ സമയത്ത് അദ്ദേഹം ഉത്തരവിട്ടത് ഇങ്ങനെയാണ്: ആ കിട്ടുന്ന പണം അമ്മയ്ക്കും കൂടി പ്രയോജനപ്പെടുമോ എന്നാണ് അദ്ദേഹത്തിന് ആദി അല്ലെങ്കിൽ ആശങ്ക. അമ്മയെ ചേർത്ത് പിടിക്കണം. നമ്മൾക്ക് ജന്മം തന്ന മാതാവാണ് നമ്മുടെ കൺകണ്ട ദൈവം. ആ ദൈവത്തെ മറന്നുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യരുത്. ആ അമ്മയുടെ, നമ്മുടെ ഉമ്മയുടെ അല്ലെങ്കിൽ നമ്മുടെ മാതാവിൻ്റെ കണ്ണിൽ നിന്ന് നമ്മൾ കാരണം ഒരിറ്റി കണ്ണുനീർ താഴെ വീഴാതെ നോക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും മകൻ്റെയും മകളുടെയും കടമയാണ്, കർത്തവ്യമാണ്, ധർമ്മമാണ്. ഇതാണ് അന്ന് എന്നോട് പറഞ്ഞ ആ വാക്ക്. പാവപ്പെട്ട അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ സ്നേഹാലയം ഏറ്റെടുക്കുന്നു, തെരുവോരത്തുള്ള ആളുകളെ സംരക്ഷിക്കുന്നു, പൊതിച്ചോറ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു കൗതുകം തോന്നി. കാരണം ഹിന്ദു മതത്തിൽ പ്രത്യേകിച്ച് ഉയർന്ന ജാതിക്കാരൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കൊട്ടാരവും നമ്പൂതിരിപ്പാട് എന്നൊക്കെ പറയുന്ന ആളുകളൊന്നും ഇത്തരം ഈ വില കുറഞ്ഞ പണിക്ക് നിൽക്കില്ല. അപ്പോൾ തിരുമേനിക്ക് പടച്ചോൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സഹായവും കിട്ടട്ടെ, ഞാനും പ്രാർത്ഥിക്കാം.
അതാണ് എന്നോട് അന്ന് പറഞ്ഞ ആ വാക്ക്. പ്രതിവർഷം അദ്ദേഹം കൊടുക്കുന്ന സക്കാത്ത്, പ്രത്യേകിച്ച് നോമ്പ് കാലത്തും അതുപോലെ പെരുന്നാൾ സമയങ്ങളിലും മറ്റ് ഓണം, വിഷു, ക്രിസ്തുമസ് എല്ലാ ആഘോഷങ്ങൾക്കും അദ്ദേഹം ഒരുപോലെയാണ് കാണുന്നത്. അല്ലാതെ അത് ഞാൻ മുസൽമാനാണ് അപ്പോൾ മുസ്ലിം എന്ന രീതിയിലുള്ള ആചാരങ്ങൾക്കും അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾക്കും ആഘോഷങ്ങൾക്കുമാണ് സാധാരണ ആളുകൾ ചിലപ്പോൾ വലിയ വലിയ പണക്കാർ വരെ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനം. എന്നാൽ ഇദ്ദേഹത്തിന് ഈ മതത്തിൻ്റെ ആവട്ടെ രാഷ്ട്രീയമാവട്ടെ അല്ലെങ്കിൽ പിച്ചക്കാരെന്നോ പണക്കാരെന്നോ ഉയർന്ന ജാതിക്കാരെന്നോ താഴ്ന്ന ജാതിക്കാരെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദു എന്നോ ഒരു വേർതിരിവുമില്ലാതെ അദ്ദേഹം സകല സഹജീവികളെയും ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹ കൂടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ കൂട്. നമ്മുടെ അനുഷ്ഠാനവും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് എല്ലാ സഹജീവികളെയും ഒത്തൊരുമയോടുകൂടി ചേർത്ത് പിടിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ കർത്തവ്യം. കാരണം പണം എന്ന് പറയുന്നത് അത് ദൈവം തരുന്നതാണ്. ആ പണം എല്ലാവർക്കും കൊടുക്കുന്നില്ല, കൊടുക്കുന്നവനൊന്നും മറ്റുള്ളവർക്ക് സഹായിക്കുന്നുമില്ല. അതിന് ചില ആളുകളെ ദൈവം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതലപ്പെട്ട ഒരു ഭാരതഭൂമിയിലെ ഒരു മലയാളിയാണ് നമ്മുടെ ഏവരുടെയും മലയാള നാടിൻ്റെ അഭിമാനമാണ് ശ്രീ M.A. Yusuf Ali Sahib. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന് ഈ റമളാ മാസത്തിൽ, ഈ പുണ്യമാസത്തിൽ അദ്ദേഹത്തിന് ദീർഘായുസ്സും അതുപോലെ സർവൈശ്വര്യങ്ങളുണ്ടാവാൻ സർവേശ്വരനോട് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ജനലക്ഷങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപ്പും ചോറും ഉണ്ണുന്ന ആളുകൾ എത്രയോ ആളുകൾക്ക് ജോലി കൊടുത്തു. അദ്ദേഹം വീണ്ടും വീണ്ടും സമ്പാദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലെ പണം നിറയ്ക്കാനല്ല, ഭാര്യയ്ക്കും കുട്ടിക്കും കുടുംബത്തിനും സന്തോഷപൂർവ്വം 10 തലമുറയ്ക്ക് ഉണ്ണാൻ വേണ്ടി മാത്രമല്ല, പകരം പാവപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കാനും കൂടിയാണ്. ഒരുപാട് പേരുടെ കുടുംബത്തിലെ അടുപ്പ് പുകയാനും കൂടിയാണ് ഇദ്ദേഹം കൊടുക്കുന്ന ജോലിയും അതിൽ നിന്ന് കൊടുക്കുന്ന കൂലിയും. നാളെ നമ്മൾക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും അതുവരെ വിനീതമായ നമസ്കാരം.